നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ വാരഫലമാകുന്നു. ഈ ആഴ്ച വാരഫലത്തിൽ നാം ചിന്തിക്കുന്നത് 2025 ജൂലൈ 1 മുതൽ ജൂലൈ മാസം 7-ാം തീയതി വരെയുള്ള ചൊവ്വാഴ്ച മുതൽ തിങ്കളാഴ്ച വരെയുള്ള ഒരു വാര കാലത്തെ ശുഭാശുഭ ഫലങ്ങളാകുന്നു. അതായത് 1200 മിഥുനമാസം 17-ാം തീയതി മുതൽ 23-ാം തീയതി വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇടവൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകേര്യം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ഇടവം രാശി. രാശിയിൽ രാശ്യധിപനായ ശുക്രൻ നിൽക്കുന്നുണ്ട്. രണ്ടാം ഭാവത്തിൽ സൂര്യനും വ്യാഴവും, മൂന്നിൽ ബുധൻ, നാലാം ഭാവത്തിൽ ചന്ദ്രൻ, കേതു, ചൊവ്വ, പത്താം ഭാവത്തിൽ രാഹു, 11-ാം ഭാവത്തിൽ ശനി. നല്ലൊരു ഗ്രഹനിലയാണ് ഇടവം രാശിക്കാർക്ക് ഈ ഒരു വാരമുള്ളത്. ലഗ്നാധിപനായ ഗ്രഹം വളരെ ബലവാനായി നിൽക്കുന്നു. സ്വമന്ത്രഗതേ ഗൃഹേ പ്രഭുപരിഗ്രഹാത് ആയതിം പ്രഭുത്വം നവം ഭവനം ഉർവരാക്ഷിതിമുപൈതി. നല്ല നല്ല ഫലങ്ങളാണ്. സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് രാജാവിൻ്റെ ആനുകൂല്യമുണ്ടാകുന്നു. അധികാരികളുടെ പ്രീതി പിടിച്ചുപറ്റാൻ സഹായകരമാകുന്നു. താൻ സ്വയം മേധാവിയാകുന്നു, ധനികനാകുന്നു. അതിനാൽ സാമ്പത്തികമായ വിഷയത്തിലുള്ള പല കാര്യങ്ങളും അനുകൂലമായി വരുത്തും ഇടവൻ രാശിക്കാർക്ക് ഈ ഒരു വാരം. അത് ഊർധ്വമുഖ രാശിയാണ്. പുത്തൻ പദ്ധതി ആരംഭം, തുടക്കം, ചില വലിയ വ്യാപാരികളുമായുള്ള ബന്ധങ്ങൾ. കാരണം ബുദ്ധി ഉപയോഗിച്ച് മൂന്നാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നുണ്ട്. ആ ബുധൻ വണിക്മിത്രത പണ്യകൃത് വൃത്തിശീലഹ വശിത്വം ധിയ ദുർവശാനാമുപേതി. പലപ്പോഴും ബ്രോക്കർ മുതലായ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, ഇടവൻ രാശിക്കാർക്ക് പല പ്രശ്നങ്ങളിലും വാശി മൂലം നഷ്ടപ്പെട്ട് കരുതുന്ന ബിസിനസ്സൊക്കെ തൻ്റെ തന്ത്രത്തിലൂടെ നയത്തിലൂടെ തങ്ങളുടേതാക്കി മാറ്റാൻ കഴിയും. രണ്ട് വിഭാഗക്കാരെയും അടുത്ത് നിർത്തി അവരുടെ പ്രശ്നങ്ങൾ കേട്ട് ഒരു പരിഹാരം നിർദ്ദേശിക്കുക എന്നൊരു വലിയ ദൗത്യമുണ്ട് മൂന്നാം ഭാവത്തിൽ ബുധൻ വരുമ്പോൾ. പ്രബലഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഒരു വ്യക്തി പ്രാബല്യത്തോടു കൂടിയിരിക്കും, വലിയ വ്യാപാരികളുടെ സുഹൃത്താകും. തിരിഞ്ഞിരിക്കുന്നവരെ തൻ്റെ വശത്താക്കാൻ അവർക്ക് ഒരു പ്രത്യേക നയമുണ്ടാകും മൂന്നാം ഭാവത്തിൽ ബുധൻ വരുമ്പോൾ. നാലിൽ ചന്ദ്രൻ ചൊവ്വയുമുണ്ട്. ഭൂമിലാഭമുണ്ടാകാം. ചില അധികാരങ്ങൾ കർമ്മമേഖലയിൽ എന്തായാലും ലഭിച്ചുകൊണ്ടിരിക്കും. അന്യമതസ്ഥരുടെ അനുഗ്രഹം തൻ്റെ കർമ്മമേഖലയ്ക്ക് വരും. യാത്ര പുറപ്പെടുമ്പോൾ പലപ്പോഴും തന്നെ സഹായികളായിട്ട് അല്ലെങ്കിൽ തനിക്ക് ജോലി ലഭിക്കാൻ അന്യമതസ്ഥരായ ജനങ്ങൾ തന്നെ സഹായിക്കും. ഈ സമയത്ത് യാത്രക്ക് തടസ്സമുള്ള വ്യക്തികൾ നാഗക്ഷേത്രത്തിൽ സർപ്പബലി അല്ലെങ്കിൽ രാഹുകേതു പൂജ നവഗ്രഹത്തിൽ ചെയ്യുക. അപ്രകാരം തന്നെ സുബ്രഹ്മണ്യനുമായി ബന്ധപ്പെടുന്ന ക്ഷേത്രത്തിൽ ഒരു കടുംപായസമോ അല്ലെങ്കിൽ സുബ്രഹ്മണ്യ പൂജയോ ചെയ്യുന്നതും യാത്രാ വിഷയത്തിൽ മംഗളങ്ങൾ സിദ്ധിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകാം.
അതുമായി ബന്ധപ്പെടുന്ന യാത്രകൾ ചെയ്യാം. വരന്റെയോ വധുവിന്റെയോ ഡീറ്റെയിൽസൊക്കെ അറിയാൻ തനിക്ക് സഞ്ചരിച്ചിട്ട് ഈ ജൂലൈ മാസം 15-നിടയിൽ തന്നെ മിഥുനമാസത്തിൽ തന്നെ വൈവാഹിക വിഷയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ രക്ഷിതാക്കൾക്ക് അനുകൂലമായ സമയമാണ്. അതിനുവേണ്ടിയും ശ്രമിക്കണം. ഇവിടെ വിശേഷിച്ച് മറ്റ് ബുദ്ധിമുട്ടുകൾ ഒന്നും ഉണ്ടാക്കില്ല ഈ ശുക്രൻ. വെള്ളിയാഴ്ച പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ ഗുണകരമായിരിക്കും ഇടവം രാശിക്കാർക്ക്. എല്ലാ പ്രിയപ്പെട്ട ഇടവം രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.